ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ശ്രീനാരായണ ഗുരുദേവന്റെ ഈ വചനത്തെ ഒന്ന് വിശദീകരിക്കാമോ? പോരാ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരേ യോനി ഒരാകാരം ഒരു ഭേദവുമില്ലതിൽ. അതുകൂടി ചേർക്കാതെ ഇത് പറയരുത്. കാരണം ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറയുന്നവർക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല ഒരേ യോനി എന്ന് പറയുന്നത്. ബ്രഹ്മയോനിത്വാത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ജഗത് യോനിയാണ്, സർവയോനിയാണ് ഈശ്വരൻ, ബ്രഹ്മം. ആ ബ്രഹ്മമാകുന്നു എല്ലാത്തിൻ്റെയും മൂലം, അതിൻ്റെ ആവിഷ്കാരമാണിതെല്ലാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് മാത്രം പറഞ്ഞ് നിർത്താതെ ഗുരുദേവൻ തുടർന്ന് പ്രയോഗിച്ച വാക്കുകൂടി പ്രയോഗിക്കണം. ഒരേ യോനി ഒരാകാരം ഒരു ഭേദവും ഇല്ലതിൽ. അപ്പൊ വ്യക്തമായി, നമ്മുടെ എല്ലാവരുടെയും യോനി ഒന്നാണ്. യോനി മൂലകാരണം. സകല ശാസ്ത്രങ്ങളുടെയും യോനി ബ്രഹ്മമാണ്. ഈ ജഗത്തിന്റെ യോനി ബ്രഹ്മമാണ്. യതോവാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി യത് പ്രയന്തി അഭിസംവിശന്തി. ഉപനിഷത്ത് വ്യക്തമായി നമ്മളോട് ഉപദേശിക്കും. ഈ കാണാകുന്ന സകല ചരാചര പ്രപഞ്ചവും എന്തിൽ നിന്നാണോ ആവിർഭവിച്ചത്, എന്തിനാലാണോ നിലനിർത്തപ്പെടുന്നത്, എന്തിലേക്കാണോ വിലയിക്കുന്നത്, അതാണ് ബ്രഹ്മമെന്ന് നീ മനസ്സിലാക്കൂ എന്ന്. അതുകൊണ്ട് ഈ പ്രപഞ്ചമെല്ലാം ഒരു യോനിയാണ്. ഇതങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ വാക്കെടുത്തിട്ട് പല രാഷ്ട്രീയ വേദികളിലും പറയും, അവരൊക്കെ നിർത്തും പറയണത്. കാരണം അവരുദ്ദേശിക്കണത് അവര് എന്താണോ മനസ്സിലാക്കിയത് ആ നിലയ്ക്കാ. അത് ശ്രദ്ധിക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണം. അതുകൊണ്ട് ഒരു ജാതിയാണ്. എന്താ ജാതി? മനുഷ്യജാതി. മനുഷ്യാണാം മനുഷ്യത്വം ജാതി ഗവാം ഗോത്വം യഥാ തഥാ ന ബ്രാഹ്മണാദിരസ്ത്യേവം ഹാ തത്വം വേത്തി കോപിന എന്ന് ശ്രീനാരായണ ഗുരുദേവൻ തന്നെ വ്യക്തമായി എന്താണ് ജാതി എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യാണാം മനുഷ്യത്വം ജാതി, മനുഷ്യന്മാർക്ക് മനുഷ്യത്വമാണ് ജാതി. ജനിയുടെ അടിസ്ഥാനത്തിലുള്ളതാണ് ജാതി.
ഗവാം ഗോത്വം യഥാ തഥാ, ഗോക്കൾക്ക് ഗോത്വം എങ്ങനെയോ അങ്ങനെ. എന്താ ഗോവിന്റെ ലക്ഷണം? എന്താ ഗോവിന്റെ ലക്ഷണം? ഗോത്വം. അതാണ് ഗോത്വം. നാല് കാലുണ്ട് അല്ല, ഒരു വാലുണ്ട് അല്ല, കൊമ്പുണ്ട് രണ്ട് അല്ല, അത് ഗോത്വമല്ല. പിന്നെ ഗോത്വം എന്താ? കഴുത്തിന്റെ അടിയിൽ താടയുണ്ടാവും തൂങ്ങിക്കിടക്കണത്, അതാണ് ഗോവിന്റെ ലക്ഷണം. അതുണ്ടാക്കി ഗോവ്, ഇല്ലെങ്കിൽ ഗോ സദൃശ, അത്രയേ ഉള്ളൂ. അതെ, അല്ലാണ്ട് വേറെന്താ ഉള്ളത്? പട്ടിക്കും കാല് നാല്, പൂച്ചയ്ക്കും കാല് നാല്, അവയ്ക്കും വാലുണ്ട്, ആടിന് കൊമ്പുണ്ട്, മാനിന് കൊമ്പുണ്ട്. അപ്പൊ ഗോവിന്റെ ലക്ഷണം അതൊന്നുമല്ല. ഗോവിന്റെ ലക്ഷണം കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന താടയാണ്. അത് ഗോവിനെ ഗോജാതിയാക്കുന്നത് പോലെ മനുഷ്യന്മാരുടെ മനുഷ്യത്വമാണ് മനുഷ്യജാതിയാക്കുന്നത്. അപ്പൊ എത്ര മനുഷ്യജാതിയുണ്ട്? ഒന്ന്. ഒരു ജാതി, ഒരു മതം. ഏതാ മതം? സുഖം നേടുക എന്നുള്ളതാകുന്നു എല്ലാവരുടെയും ലക്ഷ്യം. ആ പരമമായ ആനന്ദപ്രാപ്തിക്കായിക്കൊണ്ട് അഹർനിശം പരിശ്രമം ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ മതം. ഇതെന്താ ഇങ്ങനൊരു വ്യാഖ്യാനം? നോക്കൂ, ആത്മോപദേശ ശതകത്തിലേക്ക് പോകൂ. അവിടെ ഗുരുദേവൻ നിർണയിച്ച് പറഞ്ഞിട്ടുണ്ട് എന്താണ് മതമെന്ന്. ഇനി മതശബ്ദം പലപ്പോഴും ഗുരുദേവനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നവര് ആത്മോപദേശ ശതകത്തിൽ ഒരു മതമാകണമെന്ന് പറയുന്നവരെല്ലാവരും മതത്തെക്കുറിച്ച് അറിയുന്നേയില്ല. കാരണം ഒരു കണക്കിൽ പറയുന്നത് മറ്റൊരുവന്റെ കണക്കിൽ ഊനമായിരിക്കും. അതുകൊണ്ട് ഈ ലോകം മുഴുവൻ ഒരു മതമാക്കണം എന്ന് ആഗ്രഹിച്ച് മതം മാറ്റാൻ നടക്കുന്നവര് മൂഢരാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു മതം വെച്ചാൽ പിന്നെ മതം മാറ്റം വരുമോ? മതം മാറ്റത്തിനുള്ള പരിശ്രമം വരുമോ? ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്. ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്. ആ ഏകനും ഈശ്വരനുമായ ഏകനും അദ്വിതീയനുമായ ഈശ്വരന്റെ വകഭേദങ്ങളോ ഭാവഭേദങ്ങളോ ആവിഷ്കാരങ്ങളോ ആണ് സകല ദേവതകളും. ഈ ഒരു ഈശ്വരൻ, ഒരു ദൈവം എന്ന് പറയുന്നവര്, ഗുരുദേവൻ ഒരു ദൈവം മനുഷ്യനെന്ന് പറയുമ്പോൾ ദേവതാ ബഹുത്വത്തെ ഗുരുദേവൻ അംഗീകരിച്ചിട്ടില്ല എന്ന് പലരും വിചാരിക്കും. തെറ്റാണ്. ഗുരുദേവൻ അംഗീകരിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ശിവപ്രതിഷ്ഠയും ശാരദാ പ്രതിഷ്ഠയും സുബ്രഹ്മണ്യ പ്രതിഷ്ഠയും വ്യത്യസ്ത ഭാവങ്ങളിലുള്ള ശിവപ്രതിഷ്ഠകളും ശ്രീകൃഷ്ണ പ്രതിഷ്ഠയും ഒന്നും ഗുരു ഗുരുദേവൻ ചെയ്യില്ല. അവസാനം പ്രണവപ്രതിഷ്ഠ വരെ, ആദ്യം ശിവപ്രതിഷ്ഠയിൽ ആരംഭിച്ച് പ്രണവപ്രതിഷ്ഠ വരെ ഗുരുദേവൻ ചെയ്തു. എത്ര ദേവതകളെ പ്രതിഷ്ഠിച്ചു. അപ്പൊ ദേവതാ ബഹുത്വത്തെ അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ അങ്ങനെ പ്രതിഷ്ഠിക്കുമായിരുന്നോ?
അപ്പോ ഇവിടെ ദൈവശബ്ദത്തിന് ഈശ്വരൻ എന്നുള്ള അർത്ഥം എടുക്കുക, ഒരു ഈശ്വരൻ, ആ ഈശ്വരന്റെ വകഭേദങ്ങളായിട്ട് ദേവതകൾ എന്നുള്ള വൈദികമായ കാഴ്ചപ്പാടിനെയാണ് ഗുരുദേവൻ ഉയർത്തി കാണിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാവും.